പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു 9 സെൻറ്റ് വീടാണ് പരിചയപ്പെടുന്നത്. നമ്മളിപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഫ്രണ്ടിലെ വീതിയുള്ള റോഡാണ്. നമ്മളീ കാണുന്നപ്പോൾ ഈ കണ്ട റോഡ് തൊട്ട് മുമ്പിൽ ഹൈവേ ആണ്. സുൽത്താൻ ബത്തേരി ഊട്ടി ഹൈവേ ആണ്. ജസ്റ്റ് ഒരു 50-60 മീറ്റർ ദൂരം, അത്രയും അടുത്താണ് ബസ് റൂട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. 9 സെൻറ്റ് സ്ഥലമാണുള്ളത്. നമ്മളീ കാണുന്ന പോലെ 2 നില വീടാണ്. മുകളിൽ ഓടാണ് ഇട്ടിട്ടുള്ളത്. റൂഫ് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് ഓടാണ് ഇട്ടിട്ടുള്ളത്. ഫ്രണ്ടിലിതാ ഗേറ്റൊക്കെ ഉണ്ട്. ചുറ്റിലും ഫുള്ള് ഫെൻസിങ്ങൊക്കെ ചെയ്ത് അതിരുകളൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട്. വീടിൻ്റെ മുറ്റമൊക്കെ ഫുള്ളായിട്ട് ഇൻ്റർലോക്കൊക്കെ ചെയ്തതാണ്. ആൾതാമസമില്ലാതെ കിടക്കുന്ന വീടാണ്. അതുകൊണ്ട് കുറച്ച് പുല്ലുകളും കാടുകളൊക്കെ ഉണ്ട്. ഒന്ന് വൃത്തിയാക്കി ക്ലീനാക്കി കഴിഞ്ഞാൽ നല്ലൊരു വീടാണ്. ഫ്രണ്ടിലിതാ ഇതുപോലെ നമുക്കൊരു നടന്നു വരാനുള്ളൊരു ഭാഗം ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഗേറ്റൊക്കെ ഉണ്ട്, സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഫ്രണ്ടിലിതാ ചെടികളൊക്കെ ഇങ്ങനെ നട്ടിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ താമസമില്ലാതെ കിടക്കുന്നതിൻ്റെ ഒരു കുറവുകളൊക്കെ ഉണ്ട്. കുറച്ച് പുല്ലുകളൊക്കെ ഇങ്ങനെ കൂടുതൽ കയറിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കി തരും. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് സൈഡിലൂടെയൊക്കെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ എല്ലാ ഭാഗവും ക്ലിയർ ചെയ്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ടാങ്കാണത്, സ്റ്റാൻഡാണത്. അതുപോലെ മുറ്റത്ത് തന്നെ നമുക്ക് അടുക്കളേൻ്റെ സൈഡിലായിട്ട് ഇതാ കിണറുണ്ട്. ഓപ്പൺ കിണറാണ്. വെള്ളമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നല്ല ശുദ്ധമായ വെള്ളമാണ്. അപ്പോൾ ഇത് 9 സെൻറ്റ് സ്ഥലം. ഇത് വയനാട് ജില്ലയിലാണ്. സുൽത്താൻ ബത്തേരി ഊട്ടി ഹൈവേ സൈഡിലാണ്. ബസ് റൂട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. നല്ലൊരു ഏരിയ ആണ്. പരിസരത്തൊക്കെ വീടുകളുള്ളൊരു ഏരിയ ആണ്. ബേക്കിലേക്ക് ഇതായി കാണുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ സ്ഥലത്തിൽപ്പെട്ടതാണ്. കുറച്ച് മരങ്ങളൊക്കെ ബേക്കിലേക്കുണ്ട്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നല്ലൊരു ഏരിയ ആണ്. ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീട്. എല്ലാ സൗകര്യങ്ങളും പരിസരത്തുണ്ട്. നമ്മളെ വീട്ടിൽ 4 ബെഡ്റൂമുകളുണ്ട്, 3 ബാത്റൂമുകളുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, 2 കോമൺ ബാത്റൂമൊക്കെ ഉണ്ട്. നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. ചെറിയ ബഡ്ജറ്റിൽ നല്ല സൗകര്യമുള്ള വീടാണ്. നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. ഇവിടെ നല്ലൊരു സിറ്റ് ഔട്ട് ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഇവിടെ ഉണ്ട്. സീലിങ്ങിലൊക്കെ ഇതുപോലെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയൊരു ഹാള്, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ സീലിങ്ങിൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂം അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഉള്ളിൽ ബർത്തൊക്കെ ഉണ്ട്. ഇവിടെ ഡ്രസ്സുകൾ വയ്ക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ആ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയൊക്കെ ഉള്ളിൽ ബർത്തും നമുക്ക് ഡ്രസ്സുകൾ വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, അൽമറയൊക്കെ ഉണ്ട്. ഇവിടെ നമുക്കൊരു ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. മുകളിൽ റൂമിലൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇത് സാധാ ക്ലോസറ്റാണ്. മുകളിൽ യൂറോപ്യൻ ക്ലോസറ്റാണ്. ഇവിടെ നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെയർ ഈ ഭാഗത്തുണ്ട്. ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. ഡൈനിങ് ടേബിളൊക്കെ ഇട്ട് ഇവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ ഒരു വാഷ് ബേസൊക്കെ ഫിറ്റാക്കാനുണ്ട്. അതെല്ലാം ഫിറ്റാക്കി ക്ലിയർ ആക്കി തരും. ഇപ്പോൾ നിലവിലിപ്പോൾ താമസമില്ലാതെ കിടക്കുന്ന വീടാണ്. നേരെ കിച്ചണിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഇത് പുറത്തേക്കുള്ള ഡോറ്. ഇവിടെ കത്തിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കിച്ചൺ ഇങ്ങനെ കുറച്ച് നീളത്തിലുള്ള നല്ല സൗകര്യമുള്ള കിച്ചണാണ്. കിച്ചണിലൊക്കെ നമുക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പാത്രങ്ങളൊക്കെ വെക്കാനുള്ള നല്ല ഏരിയ ഒക്കെ ഉണ്ട്. ബർത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ നമ്മൾ മുകളിൽ വന്നിട്ടുണ്ട്. മുകളിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇതുപോലെ റൂഫിൽ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് ഓടാണ് ഇട്ടിട്ടുള്ളത്. നല്ല കൂളിംഗ് ഒക്കെ ഉണ്ട് ഓടൊക്കെ ഇട്ടതുകൊണ്ട്. ഉള്ളിൽ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. റൂമിൽ എല്ലാ ഭാഗത്തും സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. മുകളിൽ വരുമ്പോഴുള്ള ഒരു റൂമാണിത്, മൂന്നാമത്തെ ബെഡ്റൂം. ഇതുപോലെ കണ്ടില്ലേ, സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഡ്രസ്സ് വെക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്.
സ്റ്റെയർ കയറി വരുമ്പോൾ ഇവിടെ ഒരു വിശാലമായൊരു സിറ്റ് ഔട്ട് ഉണ്ട്. മുകളിൽ ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ വാഹനങ്ങളൊക്കെ പോകുന്ന നമുക്ക് കാണാം. റോഡ് അടുത്ത് തന്നെയാണ്. ആൾതാമസമില്ലാതെ കിടക്കുന്നത് കൊണ്ട് അതിൻ്റെതായ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വൃത്തിയാക്കി ക്ലീനാക്കിയിട്ടാണ് നമുക്ക് വീട് നൽകുന്നത്. ഇവിടെ നമുക്കൊരു കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സാധാ ക്ലോസറ്റാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നാലാമത്തെ ബെഡ്റൂം. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണുള്ളത്. അത്യാവശ്യം വലിയ റൂമാണ്. അങ്ങനെ നല്ല സൗകര്യം തന്നെയുണ്ട്. അപ്പോൾ 9 സെൻറ്റ് സ്ഥലം, 4 ബെഡ്റൂമൊക്കെ ഉള്ള വീട്. വയനാട് ജില്ലയിലാണ്. സുൽത്താൻ ബത്തേരി ഊട്ടി റോട്ടിലാണ്. ബസ് റൂട്ടിൻ്റെ വളരെ അടുത്ത് കിടക്കുന്ന വീടാണ്. വെള്ളത്തിന് കിണറൊക്കെ ഉണ്ട്. പരിസരത്തൊക്കെ ഫുള്ള് വീടുകളുള്ള നല്ലൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഈ 9 സെൻറ്റ് സ്ഥലത്തിനും വീടിനും ടോട്ടൽ ആവശ്യപ്പെടുന്നത് 38 ലക്ഷം രൂപയാണ്. സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ള ഏരിയയാണ്. ബസ് റൂട്ടിൻ്റെ അടുത്തായതുകൊണ്ട് സ്ഥലത്തിനിവിടെ അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ നല്ലൊരു സൗകര്യമുള്ള വീട്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് 2 നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ വിളിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് തരിക. നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളെ കയ്യിൽ മറ്റ് സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീടുമായിട്ട് മാറ്റം നടക്കും. അതിനെപ്പറ്റിയൊക്കെ അറിയാൻ വിളിക്കുക.